ഒരു വിദ്യാർത്ഥി വീട്ടിൽ നിന്ന് കോളേജിലേക്ക് 4 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ 5 മിനിറ്റ് നേരത്തെ എത്തുന്നു. വേഗത 3 കിലോമീറ്റർ പ്രതി മണിക്കൂർ ആക്കിയാൽ 5 മിനിറ്റ് താമസിച്ച് എത്തുന്നു. വീടും കോളേജും തമ്മിലുള്ള അകലം കാണുക. ഈ കണക്ക് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം S1 into S2 by S1 minus S2 into T. ഇതിൽ S1 S2 ഇത് രണ്ടും വേഗതകളാണ്, സ്പീഡ് വേഗതകൾ. ഈ ടി എന്ന് പറയുന്നത് സമയ വ്യത്യാസമാണ്. ടി സമയ വ്യത്യാസം. നമുക്കിതിൽ വില കൊടുക്കുകയാണ്. S1ഉം S2ഉം വേഗതകളാണ്. ഏതൊക്കെയാണ്? 4 കിലോമീറ്റർ പ്രതി മണിക്കൂർ, 3 കിലോമീറ്റർ പ്രതി മണിക്കൂർ. അപ്പോൾ രണ്ട് യൂണിറ്റും കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അപ്പോൾ ഇത് ഗുണിക്കുക. S1 into S2 4 into 3 by S1 minus S2 4 minus 3 into T. ഇനി ടി നമ്മൾ കാണണം. ടി സമയത്തെക്കുറിച്ച് എന്താ പറയണത്? 4 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ 5 മിനിറ്റ് നേരത്തെ എത്തുകയാണ്. അപ്പോൾ 5 മിനിറ്റ് അവിടെ നേരത്തെ എത്തി. പിന്നെ 3 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ ആക്കിയാൽ 5 മിനിറ്റ് താമസിച്ചെത്തുകയാണ്. അവിടെയും 5 മിനിറ്റ് വരുന്നുണ്ട്. ഇവിടെ 5 മിനിറ്റ് നേരത്തെ വരുന്നുണ്ട്, ഇവിടെ 5 മിനിറ്റ് വൈകിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള വ്യത്യാസം 5ഉം 5ഉം കൂട്ടിയിട്ട് ആകെ 10 മിനിറ്റാണ് സമയ വ്യത്യാസം വരുന്നത്, 10 മിനിറ്റ്. ഇനി ഇവിടെ നമുക്ക് യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് പിന്നെ വേഗത യൂണിറ്റ് തരുന്നത്, ഇത് മണിക്കൂറാണ്. എന്നാൽ ഇവിടെ മിനിറ്റാണ്. അപ്പോൾ നമുക്ക് ഈ മിനിറ്റിനെ കൂടി ഒരേ യൂണിറ്റ് ആക്കാൻ മണിക്കൂറാക്കണം. മിനിറ്റ് എങ്ങനെ മണിക്കൂറാക്കുക? 60 കൊണ്ട് ഹരിക്കുക. 10/60 സമം 1, 10 കൊണ്ട് പഠിച്ചിരിക്കുമ്പോൾ 1/6 എന്ന് വരും. 1/6 ഇപ്പോൾ മണിക്കൂറായി. അപ്പോൾ മിനിറ്റിനെ മണിക്കൂറാക്കാൻ നമ്മൾ 60 കൊണ്ട് ഹരിച്ചു, 1/6 മണിക്കൂർ എന്ന് കിട്ടി. ഇതിന് വില കൊടുക്കുക? ടിക്ക് പകരം 1/6. 4 ഇൻറ്റു 3 12 ബൈ 4 മൈനസ് 3 1 ഇൻറ്റു 1/6. നമുക്കിത് വെട്ടിച്ചെടുക്കുമ്പോൾ 2 എന്ന് വരും. 1 ഇൻറ്റു 2 2/1, അതായത് 2 കിലോമീറ്റർ. വീടും കോളേജും തമ്മിലുള്ള അകലാണ്. യൂണിറ്റ് എല്ലാം കിലോമീറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് 2 കിലോമീറ്ററാണ് വീടും കോളേജും തമ്മിലുള്ള അകലം.